നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു. കട്ടപ്പന നഗരസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തെ തുടർന്ന് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നതായി ഇ എം ആഗസ്തി അറിയിച്ചെങ്കിലും പുതിയ തീരുമാനം രമേശ് ചെന്നിത്തലയുടെ നിർബന്ധത്തെ തുടർന്നാണ് എന്നാണ് പ്രതികരണം. രമേശ് ചെന്നിത്തലയുടെ നിർബന്ധങ്ങൾക്ക് വഴങ്ങുന്നുവെന്നും ഹൃദയത്തിലാണ് കോൺഗ്രസ് എന്നും കൂടുതൽ സജീവമാകുമെന്നും ഉൾപ്പെടെ രമേശ് ചെന്നിത്തല ചേർത്ത് പിടിച്ചിരിക്കുന്ന ഫോട്ടോ ഉൾപ്പെടെയാണ് ഇ എം ആഗസ്തി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. മൂന്ന് തവണ എം എൽ എ, ജില്ലാ bank president, K P C C general secretary, D C C president തുടങ്ങിയ പ്രമുഖ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ഇ എം ആഗസ്തി കട്ടപ്പന നഗരസഭ ഇരുപത് ഏക്കർ വാർഡിൽ നിന്നും ജനവിധി തേടിയതോടെ ഏറെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒന്നായി ഈ വാർഡ് മാറിയിരുന്നു. ഇടതുപക്ഷ സ്ഥാനാർത്ഥി സി പി എമ്മിലെ സി ആർ മുരളി അറുപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് ഈ വാർഡ് പിടിച്ചെടുത്തത്. ഇതിനു പിന്നാലെയാണ് രാഷ്ട്രീയം അവസാനിപ്പിച്ചതായി ആഗസ്തി പ്രഖ്യാപിച്ചത്. ആഗസ്തിയുടെ പരാജയത്തിന് കാരണമായത് എ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളാണെന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉടുമ്പൻചോലയിൽ നിന്ന് മത്സരിച്ച E M Augusthy M M മണിയോട് മുപ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. ഇരുപതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം നേടി എം എം മണി വിജയിക്കുമെന്ന് സർവേ ഉണ്ടായിരുന്നു. ഇതിനിടെ ഒരു പഞ്ച് ചലഞ്ചുമായി ആഗസ്തി രംഗത്തെത്തി. ഉടുമ്പൻചോലയിൽ എം എം മണി വിജയിച്ചാൽ തല മൊട്ടയടിക്കുമെന്നായിരുന്നു ആഗസ്തിയുടെ ചലഞ്ച്. എന്നാൽ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ആഗസ്തി മൊട്ടയടിക്കുകയും ചെയ്തു. ശേഷം കട്ടപ്പന നഗരസഭയിലേക്ക് ഇ എം ആഗസ്തി മത്സരിക്കാനെത്തിയപ്പോൾ അത് വലിയ ചർച്ചകൾക്കാണ് കളമൊരുക്കിയത്. നഗരസഭയിലുണ്ടായ ജനവിധിയെ മാനിക്കുന്നുവെന്നും അരനൂറ്റാണ്ടിലേറെ തുടർന്ന രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ സമയമായെന്ന് മനസ്സിലാക്കുന്നുവെന്നും ജീവിതകാലം മുഴുവൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും ഇനി വേദിയിലല്ല സദസ്സിലായിരിക്കും താൻ ഉണ്ടാവുകയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജില്ലയിൽ ഐ ഗ്രൂപ്പിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് ഇ എം ആഗസ്തി. നഗരസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നുവെന്ന് അറിയിച്ചതോടെ അദ്ദേഹത്തിന്റെ അണികൾ അങ്കലാപ്പിലായിരുന്നു. ആഗസ്തി മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ജില്ലയിലെ ഐ വിഭാഗത്തിന് നാഥനില്ലാത്ത അവസ്ഥയാകുമെന്നും ഐ വിഭാഗത്തെ നയിക്കാൻ ഇ എം ആഗസ്തി ഉണ്ടാവണമെന്നും രമേശ് ചെന്നിത്തലയെ അടക്കമുള്ളവരെ ജില്ലയിലെ ഐ വിഭാഗം നേതാക്കൾ അറിയിച്ചിരുന്നു. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇ എം ആഗസ്തിയെ മാറ്റി നിർത്താൻ നേതൃത്വത്തിന് കഴിയില്ല. ഇതിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് രമേശ് ചെന്നിത്തലയുടെ നിർബന്ധങ്ങൾക്ക് വഴങ്ങി ഇ എം ആഗസ്തി വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. നന്ദി, നമസ്കാരം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.